നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന് കീഴിൽ ചിങ്ങമൊന്ന് കർഷക ദിനം വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. കാർഷിക വികസന സമിതി യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിതാ ജയൻ അധ്യക്ഷത വഹിച്ചു.
ഈ മഴ തുടങ്ങിയ അന്ന് മുതൽ നമുക്ക് കാലാവസ്ഥ മുൻകൂട്ടി ഉണ്ടായിരുന്നു. പക്ഷെ ആ മഴക്കെടുതിയിൽ കൃഷിയെല്ലാം നാശമായി പോയി. പിന്നീട് നമുക്ക് വിത്ത് കൊടുക്കാൻ സാധിച്ചു. വിത്ത് കൊടുത്തിട്ടും പിന്നീടും ആ മഴയിൽ എല്ലാം നശിക്കുകയാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ വിളവെടുക്കുക എന്ന് പറയുമ്പോൾ ചിങ്ങം ഒന്നിന് വിളവെടുക്കാൻ ഉള്ള പ്രയാസം എല്ലാവർക്കും അറിയാം. നമ്മൾ വെറുതെ ഒരു പേരിന് പറഞ്ഞു പോയി എന്നല്ല, കർഷകരെ ആഴത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് പറയുകയാണ്. അവരുടെ മനസ്സിന് അവരുടെ വിയർപ്പിനും അതേപോലെ തന്നെ നമ്മൾ എന്ത് നൽകിയാലും അതൊരു എന്താണ് ആ വേദന ഒരിക്കലും മാറില്ല. നമ്മളിപ്പോൾ ആശ്വാസ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞു, ശരി അടുത്തതിൽ നന്നാവും അടുത്തതിൽ നന്നാവുമെന്ന്. പക്ഷേ ഈ മൂന്നാൽ വർഷമായിട്ട് നമുക്ക് അറിയാം, ഒരിക്കലും അവർക്ക് നികത്താൻ പറ്റാത്ത അത്ര കടങ്ങളിലേക്ക് അവർ പോയി മറിഞ്ഞിരിക്കുകയാണ്. ഈ പഴയ ആളുകളാണ് ഇപ്പോഴും കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് പിടിച്ചു നിൽക്കുന്നത്. വേണ്ട, ഇനി അത് ഒഴിവാക്കണ്ട, അത് നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത് നിലനിർത്തിക്കൊണ്ട് പോയിരിക്കുകയാണ്.
കൃഷിഭവൻ ഹാളിൽ നടന്ന യോഗം കർഷക ദിനാചരണത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. വിവിധ പാടശേഖര സമിതികളിൽ നിന്ന് മുപ്പത് മികച്ച കർഷകരെ ആദരിക്കും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രകാശൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രുതിരാജ്, കൃഷി ഓഫീസർ വി അരുണിമ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി സന്തോഷ്, വികസന സമിതി അംഗങ്ങളായ രാമൻകുട്ടി, പങ്കജാക്ഷൻ, സുദേവൻ, ഹരിദാസ് എന്നിവർ പങ്കെടുത്തു.